പള്ളിയല്ല ഇവിടുത്തെ വിഷയം. വിദേശ മേധാവിത്വത്തിൻ്റെ കീഴിൽ ഞങ്ങൾക്ക് കഴിയാൻ സമ്മതമല്ല.
നിങ്ങളുടെ അനുവാദത്തോടു കൂടിയാണ് അന്ത്യോക്യയിലെ പാത്രിയാർക്കീസിനെ വാഴിച്ചാൽ അംഗീകരിക്കും എന്ന് വെച്ചാൽ ഒരു വിദേശാധിപത്യത്തിന് അനുകൂലമാണ്.
ആ അല്ല, ആണ്. അത് അതിൽ
ആത്മീയ നേതൃത്വം അന്ത്യോക്യ പാത്രിയാർക്കീസിനാണെന്ന് ഭരണഘടന പറഞ്ഞു തുടങ്ങുന്നു. അതിനുശേഷം കാതോലിക്കയുടെ അനുവാദമില്ലാതെ അംഗീകാരമില്ലാത്ത പാത്രിയാർക്കീസിനെ നിങ്ങൾ അംഗീകരിക്കില്ല എന്നും പറയുന്നു. അപ്പോൾ അംഗീകാരമുള്ള പാത്രിയാർക്കീസ് ആണെങ്കിൽ അംഗീകരിക്കും.
അതെ,
ഈ പാത്രിയാർക്കീസ് ആണെങ്കിൽ വിദേശത്തുള്ള ആളുമാണ്.
അതെ,
അപ്പോൾ വിദേശത്തുള്ള നേതാവാണ് നിങ്ങളുടെ തലവൻ.
അത്.
ഇപ്പൊ കേട്ടോ?
34 കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് ഭരിക്കപ്പെടണമെന്ന് പറയുമ്പോൾ ഈ 34 കോൺസ്റ്റിറ്റ്യൂഷനിലെ ഒന്നാമത്തെ ക്ലോസ് അനുസരിച്ച് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ സഭയുടെ ആത്മീയ മേലധ്യക്ഷനാണ്. പേട്രിയാർക്കിനെ വാഴിച്ചത് കാതോലിക്കായുടെ അംഗീകാരത്തോടെ സാന്നിധ്യത്തോടെ അല്ല എന്നുള്ളൊരു വാദമുഖമുണ്ട്.
അല്ല, അത്
ആ വാദമുഖം 34 കോൺസ്റ്റിറ്റ്യൂഷനിലെ 101-ാമത്തെ ക്ലോസിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഇത് വെച്ച് കോടതിയിൽ വാദിച്ചു, ഈ പേട്രിയാർക്ക് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, ഞങ്ങളുടെ സഹകരണത്തോടെ വാഴിച്ച പേട്രിയാർക്കല്ല എന്ന് കോടതിയിൽ മറുവിഭാഗം വാദിച്ചു. അതിന് അരുൺ മിശ്ര പറഞ്ഞ വ്യക്തമായ ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. അതെന്തുകൊണ്ട് അവർ വിസ്മരിക്കുന്നു? കാനോനികമായിട്ട് യൂണിവേഴ്സൽ ചർച്ചിൻ്റെ കാനോൻ അനുസരിച്ച് വാഴിക്കപ്പെട്ടുള്ള പേട്രിയാർക്കാണെന്നും അദ്ദേഹത്തിൻ്റെ അധികാരത്തെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നും അദ്ദേഹത്തെ അംഗീകരിച്ച് മതിയാകുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പേട്രിയാർക്കിന് റൈവൽ ക്ലൈമൻ്റ് ഇല്ല, ഒറ്റ പേട്രിയാർക്കേ ഉള്ളൂ. ആ പേട്രിയാർക്കിനെ സ്വീകരിക്കുക എന്നുള്ളതാണ് കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. എന്ത് ഭാരത പൈതൃകമാണ് ഈ പറയുന്ന ദേവലോകത്തെ ബാവായുടെ സഭാ നേതൃത്വത്തിനുള്ളത്? അവർ ഭാരതീയരാണെന്ന് മാത്രമേ ഉള്ളൂ. ആ സഭയുടെ പൈതൃകം, വിശ്വാസം, ആചാരം, വേഷവിധാനങ്ങൾ ഇതെല്ലാം സുറിയാനി സഭയുടേതാണ്.
Very good. എഴുന്നേക്കടാ, പോരി. പിടിക്ക. ബാലു ഇരിക്കുന്ന സ്ഥലം തുടച്ചു കൊടുക്ക്. നിനക്ക് പറ്റിയ പണിയതാ. വേഞ്ഞല്ലോ.